Hi all, I'm Joseph. ഒരിക്കൽ കൂടി CC ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ഒരു നല്ല നിക്ഷേപം മ്യൂച്വൽ ഫണ്ടിൽ നടത്താൻ സാധിക്കും എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം പോയിന്റ്സ് കൺസിഡർ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു ഗോള് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലക്ഷ്യം നിർണ്ണയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള ഗോൾസ് ഉണ്ടാകും. ഒന്ന് ഷോർട്ട് ടൈമിലുള്ള ഗോൾസ് ഉണ്ടാകാം, നമുക്കൊരു എമർജൻസി ഫണ്ടിന് വേണ്ടിയാകാം, അല്ലെങ്കിൽ ഒരു ട്രാവലിങ്ങിന് വേണ്ടിയാകാം. അങ്ങനെ ഷോർട്ട് ടൈം ഗോൾസ് ഉണ്ടാകാം. അതോടൊപ്പം തന്നെ മീഡിയം ടൈം ഗോൾസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു വാഹനം മേടിക്കുന്നതിനോ അങ്ങനെയുള്ള ഗോൾസ് ഉണ്ടാകാം. ലോങ് ടൈമിലേക്ക് നമ്മൾ റിട്ടയർമെന്റിനോ കുട്ടികളുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയോ, അതോടൊപ്പം തന്നെ ഒരു കുട്ടികളുടെ മാരേജിന് വേണ്ടിയോ, അങ്ങനെ ലോങ് ടൈം വിഷനിലുള്ള ഗോൾസ് ഉണ്ടാകും. ഇതാദ്യം നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് നമ്മുടെ റിസ്ക് പ്രൊഫൈൽ മനസ്സിലാക്കുക. കാരണം ഓരോ ഇൻവെസ്റ്ററിനും അവരുടേതായിട്ടുള്ള റിസ്ക് പ്രൊഫൈൽ മാർക്കറ്റിൽ ഉണ്ടാകും. അപ്പൊ അത് നോക്കിയിട്ട് വേണം, അത് അവരുടെ പ്രായമാകാം, അല്ലെങ്കിൽ ആ ജോലിയുടെ റിസ്ക് പ്രൊഫൈലാകാം. എത്ര എനിക്ക് ആ റിസ്ക് പ്രൊഫൈൽ മനസ്സിലാക്കിയിട്ട് മാത്രം ഇൻവെസ്റ്റ്മെന്റ് നോക്കുക എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള ഫണ്ടുകൾ ഇന്ന് മ്യൂച്വൽ ഫണ്ടിൽ അവൈലബിൾ ആണ്. മൂന്നാമത്തെ കേസ് KYC set ആക്കുക എന്നുള്ളതാണ്. സെബിയുടെ ഇത് പ്രകാരം KYC ഉള്ള ഒരു ഇൻവെസ്റ്റർ മാത്രമേ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നമുക്ക് ഒരു ഫോട്ടോ, ഒരു PAN Card, Aadhaar card copy മുതലായവ ഒരു അഡ്വൈസറുമായിട്ടോ അല്ലെങ്കിൽ ഒരു AMCയുമായിട്ടോ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ KYC പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നാലാമത് സെലക്ഷൻ ഓഫ് ഫണ്ട്സ്. ഇത് എല്ലാം ഇത് നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള ഫണ്ടുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ആ ഫണ്ടുകൾ റൈറ്റ് ആയിട്ട് തിരഞ്ഞെടുക്കുക. ആ ഒരു ഫണ്ടിന്റെ പെർഫോമൻസ് ഷോർട്ട് ടൈമിൽ കാണുന്നതല്ല, ഒരു 5-ഓ 10-ഓ വർഷത്തെ ഫണ്ടിന്റെ പെർഫോമൻസും ആ ഫണ്ട് മാനേജറിന്റെ എക്സ്പീരിയൻസും ഒക്കെ കൺസിഡർ ചെയ്യുക. അപ്പോൾ ഒരു ലാർജ് ക്യാപ് ഫണ്ട് എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം റിസ്ക് കുറവായിരിക്കും, അതോടൊപ്പം തന്നെ റിട്ടേൺസും കുറവായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് 100 കമ്പനികളിലാണ് അത് നിക്ഷേപം വരുന്നത്. മിഡ് ടൈമിൽ നിക്ഷേപിക്കുന്ന ഒരു ഇതാണ് മിഡ് ക്യാപ് ഫണ്ടിലാണെങ്കിൽ അത് 100 മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അനുസരിച്ച് ഇന്ത്യൻ കമ്പനികളിൽ 100 to 250 കമ്പനികൾ വരുന്നതിലാണ് നിക്ഷേപം ആരംഭിക്കുന്നത്. കമ്പയർ ടു ലാർജ് ക്യാപ്പിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റിസ്ക്കും കൂടുതലാണ്, റിട്ടേൺസും കൂടുതലായിരിക്കും. സ്മോൾ ക്യാപ് കമ്പനികൾ നോക്കാം. സ്മോൾ ക്യാപ് കമ്പനികൾ വരുന്നത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 250 മുതലുള്ള എല്ലാ സ്മോൾ ക്യാപ്പിൽ വരുന്നതാണ്. ഇവിടെ ഹൈ റിസ്ക് ഹൈ റിട്ടേൺ എന്നുള്ള ഇതാണ്. അപ്പൊ നമ്മളുടെ ഫണ്ട് സെലക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മുടെ റിസ്ക് പ്രൊഫൈലായിട്ട് കമ്പയർ ചെയ്തിട്ട് ആ ഫണ്ട് അനുയോജ്യമായുള്ള ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. നാലാമത്തെ കേസ് SIP അല്ലെങ്കിൽ ലംസം. നമുക്കറിയാം ഇന്ന് മ്യൂച്വൽ ഫണ്ടിലെ നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് സാധിക്കും. SIPയെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗിനേഴ്സ് ആയിട്ട് വരുന്നവർക്ക് ഏറ്റവും അനുയോജ്യമാണ് SIP. കുറഞ്ഞത് 500 രൂപ മുതൽ നമുക്ക് നിക്ഷേപം ആരംഭിക്കുവാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ കോസ്റ്റ് ആവറേജിങ്ങിന്റെ ബെനിഫിറ്റും കിട്ടുന്നു എന്നുള്ളതാണ്. ലംസം നമ്മൾ മൊത്തമായിട്ട് നിക്ഷേപിക്കുന്നതിനാണ് ലംസമായിട്ട് പറയുന്നത്. ലാസ്റ്റ് പോയിന്റ് ഇവാലുവേഷൻ ആണ്. നമുക്കറിയാം, നമ്മൾ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഗോൾ അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പെർസെപ്ഷൻ അനുസരിച്ച് ആ ഫണ്ട് വളരുന്നുണ്ടോ അല്ലെങ്കിൽ ആ റിട്ടേൺസ് നമുക്ക് കിട്ടുന്നുണ്ടോ. അപ്പോൾ ഒരു 6 മാസമോ ഒരു വർഷമോ കൂടുമ്പോൾ ഫണ്ട് ഇവാലുവേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഈ പോയിന്റ്സ് ഒക്കെ കൺസിഡർ ചെയ്ത് നമ്മളെല്ലാം പ്ലാനിങ്ങിലൂടെ ഒരു മ്യൂച്വൽ ഫണ്ട് ഒരു നിക്ഷേപം ആരംഭിക്കുവാണെങ്കിൽ നമ്മുടെ ഗോളുകൾ അച്ചീവ് ചെയ്യുന്നത് വരെ നമുക്ക് എന്ത് തന്നെ വന്നാലും നമുക്ക് ഈ നിക്ഷേപം കൊണ്ട് പോകുവാനും ആ ഗോൾ നമുക്ക് അച്ചീവ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനും നല്ലൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തോടെ നമുക്ക് ജീവിക്കുവാനും സാധിക്കുന്നതാണ്.